ഹലോ ഗൈസ്, അസ്സലാമലൈക്കും. പുതിയ ഇന്നലെ ഒരാഴ്ച ഈ വണ്ടി എടുത്തിട്ട് നമുക്കിനി പോലീസ് സ്റ്റേഷനൊന്ന് പോണട്ട് ഗൈസ്. പോലീസ് സ്റ്റേഷനൊക്കെ പോകണം. എന്നിട്ട് അവിടുന്ന് ഒരാളെ കൊല്ലണം എനിക്ക്. ബാക്കിയുള്ളവരൊക്കെ നീറ്റാണ്ട് വരും കൊല്ലാനായിക്കില്ല. എന്നിട്ട് ഗൈസ് അവന്റെ പണികൾ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ അവിടെ ചത്ത് കിടക്കും. അവൾക്ക് ഞാൻ ഇടിച്ച് ഇടിച്ചിട്ട് ഞാൻ ആരാണ് ഗ്യാങ്സ്റ്റർ, ഇവിടെ ഒരു നാട്ടിലൊരു ഗ്യാങ്സ്റ്റർ ഞാനിപ്പോൾ. ഇന്ന് എക്സ്പെരിമെൻറ്റ് ഷൂട്ടൊക്കെ ഞാൻ എടുത്തിട്ടാണ് വന്നതിന്റെ വണ്ടിയിൽ ബാക്കിലുണ്ട്, അത് ഞാൻ അവിടെ വെച്ചിരിക്കണ്. അവിടെ അത് ഞാൻ എടുത്തിടും ഗൈസ്. പോലീസുകാരുടെ കൈ തോട്ടിയാൽ പിന്നെ ഓന് ഹോളം മെത്തക്കാർ നമ്മളെ അത് കണ്ട് എടുക്കും. പെട്ടെന്ന് അത് പോയി. അല്ല അമ്മ എന്താണ് കണ്ണെടുത്ത് ഷൂട്ട് ചെയ്യുന്നേ? എല്ലാവരും വണ്ടി കത്തോളേ കത്തോളേ പുറത്തോട്ടാ.
मारो और मारो, सरेंडर कर दो। ये ले वीआईपी ट्रीटमेंट।
എൻ്റെ പടച്ചോനെ, എൻ്റെ ബോധം പോവും. എൻ്റെ അമ്മ അതാ ഇവനിപ്പോ എവിടുന്ന വന്ന കയറുന്ന ഗൈസ്.
हो गया, एनकाउंटर करो। ये ले, ये भी ले, ये ले, ये भी ले,
പണി പാടി. ഇത് ഇവന് വന്ന് യാ പിടിച്ചോ ഗൈസ്.
ये ले, ये भी ले, मारो और मारो, ये ले, ये भी ले, ये ले वीआईपी ट्रीटमेंट।
അയ്യോ പണി പാടിയല്ലോ. ഇതാ ഇവനെ വന്ന് വന്നു അടിച്ചോ അല്ല ചത്തമ്മ എന്ത് കാണിച്ചാണ്, എന്ത് പോറാടാ. ഇവനെ നമുക്ക് മേടിച്ച് കൊല്ലം. അല്ല പിന്നെ അവിടെ കെടുക്കണ കെടുപ്പണ്ടില്ലേ. അല്ല പിന്നെ ഓരോ ശ്വാസം പോയിക്കണിട്ടാ. ഇത് നമുക്ക് ആ ഷൂട്ട് എടുത്തിടാം. നമ്മൾ അവിടെ കൊണ്ടുവച്ചോടെ നമുക്ക് എന്നിട്ട് അവിടെ കൊണ്ടുവെക്കാം. ഷൂട്ട് അവിടെ എടുത്തിട്ടിട്ടാ. ഷൂട്ട് എടുത്തിട്ടില്ലേ. ഞാനവിടുന്ന് നല്ല സ്പീഡിൽ ഓടി വന്നിട്ട് ഇതാ എല്ലാവരും നോക്കിയിരുന്നാ എന്നാ പിടിച്ച മിസൈൽ എല്ലാത്തിനോട് കൂട്ടത്തിനെ ചത്തിട്ട ഗായ്സ്. ഇനി നമുക്കൊന്ന് നോക്കാം, നമുക്ക് അവിടെ ഒത്തോണ്ട് കേൾക്കാം. അവിടെ കെടുപ്പാന്ന് കുറച്ചൊക്കെ ഇല്ല, അത് ആ പൊരിച്ച് തിന്ന് അത് കെടുക്കണം. കുറച്ച് പൊരിച്ചിക്കണിട്ട ഞാൻ അതിനെ പോക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ഇവരെ വെറുതെ വിട്ട പറ്റൂല ഗായ്സ്. ഒന്ന് നോക്കിയാ പൊട്ടറാ പൊട്ടിയള പൊട്ടി പൊട്ടിയള നഹരം തീയിൽ പിടിച്ച നഹരം എന്നിട്ട് തീ അതോ ചമ്മ കത്തോളേ കത്തോളേ നമ്മ എന്ത് വലം പോണാത്ത സ്പെർമ സ്പെർമ അമ്മ വേണ്ടടാ, പിന്നെ പിന്നില്ല.
ചത്തു ചത്തു ഇവരൊക്കെ തവനി ഇവന് മൂന്ന് Spider-man വല Spider-man അലവണക്കീണ് സ്പൈഡർമാൻ്റെ പല ആട്ടില്ലേ ഇത് കൊടുക്കാൻ പോണു. എൻ്റെ അമ്മ പോലീസ് സ്റ്റേഷൻ പോണ ഇവിടെ എന്നെ തിരക്കാണ്. തുടങ്ങിയിട്ട് എല്ലാവരും വരുന്നുണ്ട്. ബെസ്റ്റ് ഒരു കൊല്ലണക്ക് ഈ പറ്റൂലക്ക് ഗായ്സ്, ഓരെ കൊല്ലണക്ക്. എത്ര പോലെ കൊന്നിന്റെ ടീമിനാ നമുക്കൊരു കൊല്ലണം. ഞാൻ ജാക്കരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ജാക്കരെ കാണിച്ചു കൊടുക്കും ഇവരൊക്കെ.
ആ തമ്മിൽ പോലെ പൊട്ടി.
അല്ല പിന്നെ എല്ലാം താവും. ചവിട്ട് ഗായ്സ്, എല്ലാവരും ചത്ത് താവ് അത് ഇതും പൊട്ടി. നമുക്ക് എല്ലാം പൊട്ടിക്കണം. എന്നാലും കൊല്ല വരെ ആ കൊന്ന വരെ കൊന്നാലോ നമുക്കൊരു കുഴപ്പമില്ല. പേടിത്തോണ്ട പോലെ ഒരു കുറച്ച് ഔട്ട് വരും. ആ അടുത്ത ഗായ്സ് കാണാൻ പോവാം ഗായ്സ്. നമ്മൾ ചത്തുക ഗായ്സ്.